ഹലോ ഗൈസ്, Med Wingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. LBSൻ്റെ ഫസ്റ്റ് Special allotment 24/09/2024-ന് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫീ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള അവസാന തീയതി 26/09/2024-നും അതിന് Special allotment പുതുതായി കിട്ടിയവർക്ക് college joining 27/9/2024-നുമാണ്. Token fee payment token fee ആയിട്ട് 25,000 രൂപ അടച്ചതിന് ശേഷം കിട്ടുന്ന അലോട്ട്മെൻറ്റ് മെമ്മോയുമായിട്ടാണ് നമ്മൾ കോളേജ് ജോയിനിങ്ങിന് ചെല്ലേണ്ടത്. സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ചവർ ടോക്കൺ ഫീ അടയ്ക്കാതിരിക്കുകയും അടച്ച പക്ഷം കോളേജിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൂടാതെ ഇനി ഒരു അലോട്ട്മെൻറ്റിലും നിങ്ങളെ പരിഗണിക്കപ്പെടുന്നതും കൂടി ആയിരിക്കത്തില്ല. സിമെറ്റിൻ്റെ NRI കോട്ടയിലെ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് സിമെറ്റ് ഡയറക്ടറേറ്റ് തിരുവനന്തപുരത്തെ ഓഫീസിലാണ്. അതുപോലെ തന്നെ സീപ്പ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഗാന്ധിനഗർ കോട്ടയം ഓഫീസിലാണ്. ഇതുവരെയും ഒരു അലോട്ട്മെൻറ്റും ലഭിക്കാത്ത കുട്ടികൾ ഇനിയുള്ള എല്ലാ അലോട്ട്മെൻറ്റിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഇപ്പം നമുക്ക് മുൻപിലുള്ളൂ. അടുത്ത ഫിഫ്ത്ത് അലോട്ട്മെൻറ്റ് SC ST വിഭാഗത്തിൽപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതിനുശേഷം വരുന്ന സിക്സ്ത് അലോട്ട്മെൻറ്റാണ് എല്ലാ വിഭാഗത്തിലും എല്ലാ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അതിന് അടുത്ത അലോട്ട്മെൻറ്റിന് മുൻപായിട്ട് ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുടെയും ജോയിൻ ചെയ്തവരുടെയുമായിട്ടുള്ള ഒരു വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും അടുത്ത സിക്സ്ത് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, Special allotment പുതുതായി ലഭിച്ചവർക്കുള്ള ഫീ പേയ്മെൻറ്റിൻ്റെ അവസാന തീയതി ഇന്നാണ്. ഇന്ന് 26/09/2024-നാണ് ലാസ്റ്റ് കോളേജ് ഫീ പേയ്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് മെമ്മോയുമായി college joining ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 27/9/2024-ഉം കൂടിയാണ്. LBSൻ്റെ ആദ്യ Special allotment വന്നപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് കിട്ടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എങ്കിലും ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് തന്നെയാണ് LBSൻ്റെ ഫസ്റ്റ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും നിരവധി കുട്ടികൾ കേരളം ആശ്രയിക്കുന്നുണ്ട്. ഇൻഡെക്സ് കുറവുള്ള കുട്ടികൾ അവരുടെ മാർക്കിനനുസരിച്ച് ഇനിയുള്ള അലോട്ട്മെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. LBSൻ്റെ അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ പ്രകാരം LBS last ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 16/10/2024-ലാണ് അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വേക്കൻസീസ് അനുസരിച്ച് മാത്രമായിരിക്കും LBSൽ അലോട്ട്മെൻറ്റ് നടക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.